എത്താനുള്ള നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് അവർ, ബഹുമാനപ്പെട്ട ഇന്ന് മുതലേ 500 പേർക്ക് മമ്മിയൂർ ദേവസ്വത്തിലെ അന്നദാനം നൽകുകയാണ്, പ്രസാദകൂട്ട് നൽകുക. അതിന് നേതൃത്വം നൽകിയ മമ്മിയൂർ ദേവസ്വം ചെയർമാൻ ജി കെ പ്രകാശൻ അവർ, നേരത്തെ പറഞ്ഞതുപോലെ പൊതു രംഗത്ത് കാരുണ്യ പ്രവർത്തനത്തിലൊക്കെ ശ്രദ്ധേയനായിട്ടുള്ള സ്വാമി ഹരിനാരായണൻ, ട്രഷറർ റാഫി, കൺവീനർ മുരളീധര കൈമളടക്കം ഇന്ന് ഈ ഭക്ഷണം നൽകാനായിട്ട് സഹായിക്കാൻ എത്തിയിട്ടുള്ള, സഹകരിക്കാൻ എത്തിയിട്ടുള്ള വിശിഷ്ടാതിഥികൾ, ഭക്ഷണം കഴിക്കാൻ എത്തിയിട്ടുള്ള അർഹതപ്പെട്ടവർ. ചേംബർ ഓഫ് കൊമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു പരിപാടി ആരംഭിക്കുകയും അത് 10 വർഷം തികയ്ക്കുകയും ചെയ്യുക എന്നത് വലിയൊരു അഭിമാനകരമായ കാര്യമാണ്. എല്ലാ വ്യാഴാഴ്ചകളും മുടങ്ങാതെ കൊടുക്കണമെന്ന ആഗ്രഹത്തിൻ്റെ ഭാഗമായിട്ടാണ് ചേംബർ ഓഫ് കൊമേഴ്സ് ഇത്തരമൊരു പരിപാടി ആരംഭിച്ചത്. മറ്റു ദിവസങ്ങളിൽ സ്പോൺസർമാർക്കനുസരിച്ചുമാണ് നൽകുന്നത്. അതിന് ഒരു ദിവസം, ഒരാഴ്ചയിൽ തന്നെ 2, 3, 4 തവണയൊക്കെ ആളുകൾ സ്പോൺസർമാരായിട്ട് വരികയാണ്. അത് പല സ്ഥലത്തിൽ നിന്ന് വരികയാണ്. അതിന് പ്രധാന കാരണം ഇതിൻ്റെ സുതാര്യതയും അതുപോലെ തന്നെ ഇതിന് പ്രവർത്തിക്കുന്ന ആളുകളുടെ ആത്മാർത്ഥതയുമാണ്. ഇപ്പോൾ ഇവിടെ മുരളീധര കൈമൾ കൺവീനറാണ്, വസ്ത്രദാനത്തിൻ്റെ കൺവീനർ മുരളി അകമ്പടിയാണ്. നമ്മുടെ വീടുകളിലിരിക്കുന്ന ഉപയോഗിച്ചതും ഉപയോഗിക്കാത്തതുമായ വസ്ത്രങ്ങളെല്ലാ വ്യാഴാഴ്ചകളിലും നമ്മൾ നൽകുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലൊക്കെ പരിപാടികൾ രാജേഷ് അടക്കമുള്ള ആളുകളുടെ ഒരു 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 കൂട്ടായ പ്രവർത്തനമാണ് ഇത് വിജയിപ്പിക്കാൻ കഴിയുന്നത്. അപ്പോൾ അത്തരത്തിൽ ഈ പരിപാടി മുന്നോട്ട് നീങ്ങുന്നതിനുള്ള ചേംബർ ഓഫ് കൊമേഴ്സിനുള്ള നന്ദി ഈ സമയത്ത് അറിയിക്കുന്നതോടൊപ്പം ഇത്തരമൊരു പരിപാടി ആസൂത്രണം ചെയ്തപ്പോൾ തന്നെ ഏറ്റവും ആദ്യം ഞാൻ സംസാരിച്ചത് വസന്തമണി ടീച്ചറായിട്ടാണ്. അപ്പോൾ ടീച്ചർ പറഞ്ഞു, മോനെ തുടങ്ങിക്കോ, ഞാൻ ഇടപെടുണ്ടാവും. ആ ടീച്ചറുടെ വസതിയിൽ എല്ലാ വർഷവും നടത്താൻ കഴിയുന്നതിലുള്ള ഒരു സന്തോഷം കൂടി ടീച്ചറോട് പറയുന്നതോടൊപ്പം നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്തതായിട്ട് നമുക്ക് ജി കെ പ്രകാശ് സ്വാമി നമ്മളെ ഓണപ്പുടവ കൈമാറ്റാണ്. അത് ചെയർമാൻ വന്നിട്ടില്ല, അദ്ദേഹത്തെ സ്നേഹത്തോടുകൂടി.
യോഗത്തിൻ്റെ അധ്യക്ഷൻ രവി ചങ്കത്ത്, സ്വാമി ഹരിനാരായണൻ, സ്വാഗതം പറഞ്ഞ മുരളിയേട്ടൻ, ചേംബർ ഓഫ് കോമേഴ്സിൻ്റെ ട്രഷറർ റാഫി, പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രാധാന്യമൊന്നും ഞാൻ പറയേണ്ടതില്ല. പക്ഷേ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം, ഇത് രണ്ട് അത്യന്താപേക്ഷിത. ഇത് രണ്ട് കാര്യം ഇപ്പോൾ ചേംബർ ഓഫ് കോമേഴ്സ് സ്തുത്യർഹമായി നിർവഹിച്ചു വരിക. ഭക്ഷണം മുടങ്ങാതെ എല്ലാ വ്യാഴാഴ്ചകളിലും അതിൽ കൂടുതൽ ദിവസങ്ങളിലും കൊടുത്തു വരിക. അപ്പോൾ ജഗദീശ്വരൻ്റെ അനുഗ്രഹം.